കേരള ഭാഗ്യക്കുറിയുടെ പേരിൽ ഓൺലൈൻ തട്ടിപ്പ് വ്യാപകം. തട്ടിപ്പുകാർ ലക്ഷ്യം വയ്ക്കുന്നത് തമിഴ്നാട് സ്വദേശികളെ. കാണാം ജനം ഇൻവെസ്റ്റിഗേഷൻ.
ഓൺലൈൻ തട്ടിപ്പുകൾ പെരുകുകയാണ്. ചിലതൊക്കെ പിടിക്കപ്പെടുന്നു, മറ്റുള്ളവ സജീവമായി തുടരുന്നു. കേരള ഭാഗ്യക്കുറിയുടെ പേരിൽ നടക്കുന്ന ഈ തട്ടിപ്പ് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് പ്രചരണം. ഫേസ്ബുക്കിൽ കേരള ലോട്ടറി എന്ന പേരിൽ നിരവധി അക്കൗണ്ടുകൾ. ഈ അക്കൗണ്ടുകളിലൂടെയും വാട്സാപ്പിലൂടെയും തട്ടിപ്പുകാർ സന്ദേശങ്ങൾ അയക്കും. ലൈവായി നറുക്കെടുക്കുന്നു, ഓൺലൈനായി വേഗം ടിക്കറ്റ് എടുക്കൂ എന്ന രീതിയിലാണ് പ്രചാരണം. ടിക്കറ്റ് വിലയും സമ്മാനത്തുകയുമൊക്കെ പരസ്യങ്ങളിൽ കാണാം. കൊടുത്തിരിക്കുന്നത് തിരുവനന്തപുരം വികാസ് ഭവനിലെ അഡ്രസ്സും. വാട്സപ്പിൽ വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നേരെ തട്ടിപ്പുകാരുടെ സൈറ്റിലേക്ക്. അവിടെ പേര് വിവരങ്ങൾ കൊടുത്ത് ഓൺലൈനായി പേയ്മെൻറ്റും ചെയ്താൽ ടിക്കറ്റ് എടുക്കാം. അയച്ചു തരുന്ന ലോട്ടറി ടിക്കറ്റിലാവട്ടെ സർക്കാർ മുദ്രയും ഡയറക്ടറുടെ ഒപ്പുമടക്കമുണ്ട്. വ്യാപക പ്രചാരണത്തിലൂടെ നിരവധി ആളുകളാണ് ഈ വലയിൽപ്പെടുന്നത്. കൂടുതലും തമിഴ്നാട് സ്വദേശികൾ.
സാർ, എൻ്റെ പേര് പ്രേമാണ്, പ്രേംകുമാറാണ്. ഞാൻ ഫേസ്ബുക്കിൽ ഇന്നലെ ഒരു വിളംബരം കണ്ടായിരുന്നു. അതിൽ ഓൺലൈൻ ലോട്ടറി വിളംബരമാണ്. അത് ഓൺലൈൻ ലോട്ടറി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് നല്ലതായിരിക്കുമെന്ന് വിചാരിച്ച് ഒരു ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ടിക്കറ്റിൻ്റെ വില നാൽപ്പത്തൊമ്പത് രൂപ. എൻ്റെ അടുത്ത് പറഞ്ഞ് രണ്ട് ടിക്കറ്റ് എടുക്കണം അങ്ങനെയാണ് പറഞ്ഞ് രണ്ട് ടിക്കറ്റ് ഞാൻ ജി പേ ചെയ്ത് കൊടുത്ത് ഒരു തൊണ്ണൂറ്റെട്ട് രൂപ ജി പേ ചെയ്ത് കൊടുത്ത് അവന്മാർ ടിക്കറ്റ് അയച്ചു തന്നു. ടിക്കറ്റ് അയച്ചു തന്ന് ഒരു രണ്ട് മണിയാകുമ്പോൾ ഇത് എനിക്ക് പറഞ്ഞു എട്ട് ലക്ഷം രൂപ അടിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ഓഫീസിലോട്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചു. ഞങ്ങളപ്പോൾ പോയ പോയി അവിടെ അങ്ങോട്ട് പോകാൻ പോകുമ്പോൾ പിന്നെ ആൾക്കാരുടെ ചോദിച്ചപ്പോൾ ഇത് ഫേക്കെന്ന് അറിഞ്ഞു.
തട്ടിപ്പുകാരുടെ നമ്പറിലേക്ക് വിളിച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും.
சார், நீங்கள் இப்போ பேசுறீங்க, சொல்லுங்கள் சார். நான் தான் சார் பேசுகிறேன். ஆஃபீஸில் நீங்கள் எங்கே இருக்கீங்க? இருக்கீங்களா சார்? எனக்கு லொக்கேஷன் அனுப்புங்க வாட்ஸ்அப்பில். கரண்ட் லொக்கேஷன் அனுப்புங்க. கரண்ட் கரண்ட் லொக்கேஷன் வாட்ஸ்அப்பில் அனுப்புங்க எனக்கு. இதான் உங்கள் வாட்ஸ்அப் நம்பரு. இருங்க, நான் ஹாய்னு மெசேஜ் பண்ணுறேன்.
ടിക്കറ്റ് വില തുച്ഛമാണെന്ന് കണ്ട് ഭാഗ്യപരീക്ഷകരായ പലരും വലിയ തുകയ്ക്കാണ് ടിക്കറ്റുകൾ എടുക്കുന്നത്. സമ്മാനം കിട്ടിയെന്ന് കരുതി തിരുവനന്തപുരത്തേക്ക് എത്തുന്നവരുമുണ്ട്. ഭാഗ്യാന്വേഷികളോടാണ് നമ്മുടെ സംസ്ഥാനത്തിന് ഓൺലൈൻ ലോട്ടറി എന്നൊരു സംവിധാനം ഔദ്യോഗികമായില്ല. തട്ടിപ്പിൽ വീഴരുത്, കരുതിയിരിക്കുക. ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, കൊല്ലം.
ഈ വാർത്തയുടെ വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, എങ്ങനെയാണ് കേരള ഭാഗ്യക്കുറിയുടെ പേരിൽ ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഈ തട്ടിപ്പിന് ഇരയാകുന്നവർ കൂടുതലും അന്യ സംസ്ഥാനത്തു നിന്നുള്ളവരാണല്ലോ. ഇത് നിയമം മൂലം ഏതു രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യാമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും സൈബർ വിഭാഗം തന്നെയാണ് ഇതിനെ കണ്ടുപിടിക്കേണ്ടത്. അതായത് നിരവധി നമ്പറുകളിൽ നിന്ന് ഈ സന്ദേശങ്ങൾ പ്രചരിക്കുന്നു. അതോടൊപ്പം തന്നെ നിരവധി ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്നും ഇത്തരത്തിൽ കേരള ഭാഗ്യക്കുറിയുടെയൊക്കെ, അതായത് സർക്കാർ മുദ്രയും അതോടൊപ്പം ഒപ്പുമടക്കം വെച്ചാണ് ഈ പ്രചാരണം നടക്കുന്നത്. അതിനുശേഷം ഈ തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള കുറേയധികം പേർ ഈ ടിക്കറ്റുകൾ നിരന്തരം എടുക്കുന്നവരുണ്ട്. അതായത് സമ്മാനത്തുക ലഭിക്കുമെന്ന് പറഞ്ഞ് ആ ഒരു പ്രതീക്ഷയിൽ നിരന്തരമായി ഇങ്ങനെ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെ കേന്ദ്രീകരിച്ചുള്ള ഈ പ്രചാരണം, അതിൽ കുറേയധികം പേർ അങ്ങനെ വീഴുന്നുണ്ട്. അങ്ങനെ ടിക്കറ്റ് എടുക്കുമ്പോൾ ആ ടിക്കറ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും അതിൽ സർക്കാർ മുദ്രയും അതോടൊപ്പം തന്നെ ഒപ്പുമുണ്ട്. അതോടൊപ്പം തന്നെ സാധാരണ ലോട്ടറി എങ്ങനെയാണോ അതിൻ്റെ രീതിയിൽ ഓൺലൈൻ ലോട്ടറി എന്നുള്ള സംവിധാനം അത് ഏതൊരു സാധാരണക്കാരനും വിശ്വസിക്കാവുന്ന രീതിയിലാണ് ഈ പ്രചാരണം നടക്കുന്നത്. ഇതിൽ കയറിയ ശേഷം, അതായത് ഇവർ അയച്ചു കൊടുക്കുന്ന ലിങ്കിൽ കയറിയ ശേഷം തൻ്റെ പേര് വിവരങ്ങൾ കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ പേയ്മെൻറ്റ് ചെയ്തു എന്ന് ഉറപ്പിച്ച സ്ക്രീൻഷോട്ട്, ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ട് വരെ അതിൽ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഈ ലോട്ടറി ടിക്കറ്റ് അവർക്ക് ലഭിക്കുക. ഈ ലോട്ടറി ടിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് റിസൾട്ട് പ്രഖ്യാപിക്കുമെന്നുള്ള കാര്യം, അതായത് ഇവരെയൊക്കെ വിശ്വസിപ്പിക്കുവാൻ വേണ്ടി ഏതെങ്കിലും ഒരു നമ്പറിന് എട്ട് ലക്ഷം രൂപയോ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപയോ ഒക്കെ സമ്മാനത്തുക അടിച്ചു എന്ന് പറഞ്ഞ് അവരത് പ്രചരിപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്താണ്, പാളയത്തെ വികാസ് ഭവനിലാണ് തങ്ങളുടെ ഓഫീസ്, അവിടെ നേരിട്ട് വരൂ എന്നുള്ളതാണ് ഇവർക്ക് നൽകുന്ന ആ ഒരു നിർദ്ദേശം. ഇതനുസരിച്ച് തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് തിരുവനന്തപുരത്തെത്തി നിരാശരായി മടങ്ങുന്നത്. കാരണം തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഈ ലോട്ടറി സംബന്ധമായിട്ടുള്ള ഈ ഓഫീസുകളൊക്കെ തിരുവനന്തപുരത്ത് ഉണ്ടെങ്കിലും ഇവർ അന്വേഷിച്ചു വന്ന ഈ ലോട്ടറിയുമായി എത്തുമ്പോൾ അവിടെ ഒന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. എന്തായാലും നിരന്തരമായി ഈ ഓൺലൈൻ സംവിധാനത്തിലൂടെ തട്ടിപ്പ് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി അത് ഈ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ളതാണ്. കാരണം പോലീസിന് ഈ സൈബർ തട്ടിപ്പുകാരെ കണ്ടെത്തുവാനുള്ള സംവിധാനം അത് കൂടുതൽ ശക്തി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കാരണം നിരവധിയായി ഇവർ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഇവർ വിളിക്കുന്നുണ്ട്, ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്, ഫോണിലൂടെ കൃത്യമായി വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. പക്ഷേ ഈ നമ്പർ ആരൊക്കെയാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ആരാണ് ഈ തട്ടിപ്പിന് പിന്നിലുള്ളത് എന്നതിനെപ്പറ്റി പോലീസ് കൃത്യമായും സൈബർ വിങ് അന്വേഷിക്കേണ്ടതാണ്. കാരണം നിരന്തരമായി, അതായത് ടിക്കറ്റിന്റെ വില ചെറുതാണെന്ന് തോന്നുമെങ്കിലും ഇത് വലിയ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തി കൂടുതൽ ടിക്കറ്റുകൾ വലിയ തുകയ്ക്ക് കൂടുതൽ പേർ എടുക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു തട്ടിപ്പ് ഇത് കേരള ഭാഗ്യക്കുറിയുടെ പേരിലാണ് ഈ ഒരു വ്യാപകമായിട്ടുള്ള തട്ടിപ്പ് നടക്കുന്നത്. ഇതിൽ കൃത്യമായിട്ടുള്ളൊരു നടപടി എടുക്കുവാൻ അത് സൈബർ വിങ്ങിന് കഴിയാത്തതാണോ എന്നുള്ള സംശയമാണ്. കാരണം നിരന്തരമായി ഈ ഓൺലൈൻ തട്ടിപ്പുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ പിടിക്കപ്പെടുന്നവ കുറച്ചാണ്, ബാക്കി മറ്റുള്ളവയൊക്കെ സജീവമായി തുടരുന്നു. ഇതിൽ കേരളത്തിലുള്ള ആളുകൾക്ക് ഈ സന്ദേശങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ തമിഴ്നാട് സ്വദേശികളെ കേന്ദ്രീകരിച്ചാണ് കൂടുതലും. കാരണം തമിഴ്നാട്ടിൽ ലോട്ടറി എടുക്കുവാനുള്ള സംവിധാനമില്ല. ഇത്തരത്തിലുള്ള ഭാഗ്യാന്വേഷികൾ ആശ്രയിക്കുന്നത് കേരളത്തെയൊക്കെയാണ്. നേരത്തെ തന്നെ ഈ വാളയാറിലൊക്കെ നമുക്ക് പോയാൽ കാണാൻ കഴിയും, അവിടെയൊക്കെ ലോട്ടറി ടിക്കറ്റുകൾ വിൽക്കുന്നത് കൂടുതലാണ്. കാരണം ഈ തമിഴ്നാട് അതിർത്തി പ്രദേശമായതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നും നിരവധി പേരാണ് ഈ ലോട്ടറി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ നിന്നും വരുന്ന ഇത്തരത്തിലുള്ള ഓൺലൈൻ ലോട്ടറി സംവിധാനം സത്യമാണെന്നാണ് തമിഴ്നാട്ടിലുള്ളവരൊക്കെ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് അവർ നിരന്തരമായി ടിക്കറ്റുകൾ എടുക്കുന്നുണ്ട്, ഈ തട്ടിപ്പിന് ഇരയാവുന്നുണ്ട്. ഈ സമ്മാനം അടിച്ചു എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓഫീസ് തേടിയെത്തി മടങ്ങുന്നവരുമുണ്ട്. ഇവരെയൊക്കെ, അതായത് ഈ തട്ടിപ്പുകാരെ ഫോൺ വിളിക്കുമ്പോൾ അവർ ഈ ലൊക്കേഷൻ അയക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ന്യായം പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും ഒഴിവായി പോവുകയാണ്. ഇത്തരത്തിൽ നിരന്തരമായി ഓൺലൈൻ തട്ടിപ്പിലൂടെ വലിയ തുക തന്നെയാണ് ഇവർ കണ്ടെത്തുന്നത്. അതിന് സർക്കാരിൻ്റെ മുദ്രയും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഈ നിർദ്ദേശങ്ങളുമടക്കം, അതായത് ഈ ലോട്ടറി സംബന്ധമായിട്ടുള്ള പരസ്യങ്ങളടക്കം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ മറ്റ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ സജീവമായി തുടരുന്നു എന്നുള്ളതാണ്.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.